എല്ലാവർക്കും ഇടമൊരുക്കിയവൻ മണ്ണിൽ വന്നു പിറക്കാൻ കൊതിച്ചപ്പോൾ അവനു മാത്രം ഇടം ലഭിച്ചില്ല. ആരുടെയോ ഔദാര്യത്തിൽ ലഭിച്ച പുൽക്കൂട്ടിൽ പിറന്നു വീണ് അന്യന്റെ കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ടു. തനിക്ക് പിറക്കാൻ ആരും ഇടം നൽകാതിരുന്നിട്ടും അവിടുന്ന് തന്റെ തിരുഹൃദയത്തിൽ എല്ലാവർക്കും ഇടം കൊടുത്തു. സ്വർഗത്തിൽ നിശ്ചയമായും എല്ലാവർക്കും താൻ ഇടമൊരുക്കുമെന്ന് പിരിയും മുൻപ് തന്റെ സ്നേഹിതർക്ക് ഉറപ്പ് നൽകുവാനും യേശു മറന്നില്ല. ഹൃദയത്തിൽ എല്ലാവർക്കും ഇടമുണ്ടോ എന്നതാണ് ഹൃദയത്തിൽ പുൽക്കൂടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള എളുപ്പവഴി. ജീവിതത്തിന് പുറത്തു നിർത്തിയിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ക്രിസ്തുമസ് അവർക്കും കൂടി ഹൃദയത്തിൽ ഇടമൊരുക്കാം. അപ്പോൾ നമ്മുടെ ഹൃദയത്തിലും ഉണ്ണിയേശു വന്നു പിറക്കും.